ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഭാഗത്ത് ബാലകാണ്ഡം സമാപനം കുറിച്ചു. അതിനുശേഷം അയോധ്യകാണ്ഡം തുടങ്ങുകയാണ്. ഭാർഗവരാമൻ്റെ ആ വൈഷ്ണവ തേജസ് മുഴുവൻ തന്നെ സ്വീകരിച്ചുകൊണ്ട് അയോധ്യയിലേക്ക് എഴുന്നള്ളുന്ന ശ്രീരാമചന്ദ്രനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള ഭാഗം രാമായണത്തിന് ആധാരമായിട്ടുള്ള, രാമായണം നമ്മൾക്ക് ലഭിക്കാൻ കാരണമായിട്ടുള്ള എഴുത്തച്ഛൻ്റെ ഇതിലേക്ക് കടക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. താർമകൾ കൺപുള്ള തത്തേ വരീകടോ താമസശീലമകറ്റേണമാശു നീ ദാമോദരൻ ചരിതാമൃതമിന്നിയും ആമോദമുൾക്കൊണ്ടു ചൊല്ലു സരസമായി. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ. പങ്കമെല്ലാം അകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൻ. ഇവിടെ നമ്മുടെ ഈ അധ്യാത്മ രാമായണത്തിൻ്റെ ഉത്ഭവം നമ്മൾ മനസ്സിലാക്കണം. അധ്യാത്മരാമായണമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത് എന്നാണ് നമ്മൾ ധരിക്കുന്നുണ്ടെങ്കിൽ അധ്യാത്മരാമായണമല്ല. അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ് എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ളത്. അധ്യാത്മരാമായണം എഴുതിയിരിക്കുന്നത് ശ്രീ രാമദേവൻ എന്ന് പറയുന്ന വൈഷ്ണവ സന്യാസിയാണ്.
അദ്ദേഹം ആന്ധ്രയിലുള്ള ഒരാളാണ്. ആന്ധ്രാപ്രദേശിലുള്ള ഒരു സംസ്കൃത പണ്ഡിതനാണ് അയാൾ. ഏകദേശം ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്, അറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ അയ്യോ അധ്യാത്മ രാമായണം എഴുതപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ തുളസീദാസ രാമായണവും അതുപോലെ തന്നെ കണ്ണരാമ കണ്ണശ രാമായണവും കൃത്തിവാസ രാമായണവും അങ്ങനെ ഒരു ഭക്തി പ്രസ്ഥാനം തന്നെ ഉടലെടുത്തപ്പോൾ അതിൽ നിന്നും ആന്ധ്രയിലുള്ള സന്യാസി വര്യനായിട്ടുള്ള രാമദേവൻ എന്ന് പറയുന്ന അദ്ദേഹം, രാമദേവനെന്നും രാമഭദ്രനെന്നും പറയുന്നുണ്ട്. അദ്ദേഹമാണ് വാൽമീകി രാമായണം വായിച്ച് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് തൻ്റെതായ ഭാവനയിൽ അതിന് ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മറ്റിടത്ത് ശ്രീരാമൻ മര്യാദ പുരുഷോത്തമനായിട്ടാണ് വാൽമീകി രാമായണത്തിൽ പറയുന്നതെങ്കിൽ ഈ പറയുന്ന അധ്യാത്മ രാമായണത്തിൽ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് തന്നെയാണ് ചിത്രീകരിക്കുന്നത്. കാരണം വെച്ചാൽ കൂടുതൽ ആ ഭക്തിയിലേക്ക് സജ്ജനങ്ങളെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ രാമഭദ്രൻ എന്ന് പറയുന്ന രാമദേവൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇത് എഴുതിയ ഈ അധ്യാത്മ രാമായണം അത് വായിച്ച് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് നമ്മുടെ എഴുത്തച്ഛൻ അധ്യാത്മ രാമായണം കിളിപ്പാട്ട് എന്ന രൂപത്തിൽ എഴുതിയിരിക്കുന്നത്. എന്താണ് കിളിപ്പാട്ട് എന്ന് കൂടി നോക്കണം. ഇവിടെ കിളിയാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. ഉമാമഹേശ്വര സംവാദം എന്ന് പറയുന്ന സമയത്ത് ആ ഉമാമഹേശ്വര സംവാദം പോലും കിളിയെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിലാണ് എഴുത്തച്ഛൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ കിളിപ്പാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കിളിയാണ് നമുക്കിത് പറഞ്ഞു തരുന്നത്. കിളിയോട് ചോദിക്കുന്നു, കിളി അത് പറഞ്ഞു തരുന്നു. ഇവിടെയും അങ്ങനെയാണ് പറയുന്നത്. താർമകൾ കൺപുള്ള തത്തേ വരികടോ എന്ന് പറയുമ്പോൾ താർമകൾ കൺപുള്ള തത്ത എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ വാത്സല്യഭോജനമായിട്ടുള്ള തത്തേ, തത്തയാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. തത്തയാണല്ലോ സംസാരിക്കുന്നത് എന്നുള്ള ഒരു ഇതാണ്. തത്ത മാത്രമല്ല, പല പക്ഷികളും സംസാരിക്കാറുണ്ട്. എന്നിട്ട് ആ തത്തയോട് പറയാണ്, മടികൂടാതെ നീ വന്ന് ശ്രീരാമചരിതം പറഞ്ഞു തന്നാലും എന്ന് പറയാണ്. അപ്പോൾ ആ തത്ത തന്നെ എങ്കിൽ കേട്ടുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് തത്ത പറയുകയാണ്. എന്താണ് പറയുന്നത്? ജാനകി ദേവിയും ശ്രീരാമചന്ദ്രനും ഭാർഗവരാമൻ്റെ ആ അഹങ്കാരം ശമിപ്പിച്ച് അയോധ്യയിലെത്തി എല്ലാവരോടും ഒപ്പം സന്തോഷപൂർവം സുഖമായി വസിച്ചു. എങ്ങനെ? ശ്രീരാമചന്ദ്രൻ വൈകുണ്ഠത്തിൽ വാഴുന്നത് പോലെ ലക്ഷ്മി ദേവിയോടൊത്ത് എങ്ങനെയാണോ വൈകുണ്ഠത്തിൽ വാഴുന്നത് അതേപോലെ അയോധ്യയിൽ വാണു എന്നാണ് പറയുന്നത്. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ, പങ്കമെല്ലാം അകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൻ.
ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നെ ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ടയോധ്യാപുരി പുക്കൂ. ആര് പറയുന്നു? തത്തയാണ് ഈ കാര്യം പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് കിളിപ്പാട്ട് എന്ന് പറയുന്നത്. നമ്മൾ വ്യക്തമായിട്ട് ഓർമ്മ വേണം. ചില ആൾക്കാരുടെ ധാരണ ഒരു ട്യൂണാണ് കിളിപ്പാട്ട് എന്നുള്ളത് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഒരു ട്യൂണായിട്ടുണ്ടാകുമെന്ന്. ഇപ്പോൾ വഞ്ചിപ്പാട്ട് എന്ന് പറയും പോലെ കിളിപ്പാട്ടും ഒരു ട്യൂണാണോ എന്ന് ധരിക്കുന്നുണ്ട്. ഇത് ഈ രാമായണത്തിന് മാത്രം ഏത് ട്യൂണിലും നമുക്ക് പാടാൻ പറ്റും. അത് പദം മുറിച്ചിട്ട് പറയണം എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. താതനോടും നിജമാതൃജനത്തോടും ദാതൃസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടും ഒന്നിച്ചു മേദിനി പുത്രിയാം ഭാമിനി തന്നോടും വന്നതിരേറ്റൊരു പൗരജനത്തോടും ചെന്നു മഹാരാജധാനിയകം പൂക്കൂ. ഇവിടെ ആ ഭാർഗവരാമൻ്റെ അഹങ്കാരം ശമിപ്പിച്ചപ്പോൾ ഇവിടെ കിളി പറയുന്നു അഹങ്കാരം ശമിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഭാർഗവരാമൻ അഹങ്കാരം ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ വാൽമീകി രാമായണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഭാർഗവരാമന് അഹങ്കാരമില്ല. കാരണം തൻ്റെ വൈഷ്ണവ തേജസ് ശ്രീരാമങ്കലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമാണ് അവിടെ നടത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെ ആ അയോധ്യയിലേക്ക് വരുന്ന അവസരത്തിൽ വിവാഹം കഴിച്ചു വരികയാണ്. മാത്രമല്ല ഒരുപാട് ദൗത്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു ശ്രീരാമചന്ദ്രൻ. അവിടെ താടക എന്ന് പറയുന്ന ഭയങ്കരിയെ കൊന്നു. മാരീച സുബാഹു മുഖ്യന്മാരായിട്ട് ഒരുപാട് രാക്ഷസന്മാരെ വധിച്ചിട്ടുണ്ടായിരുന്നു. അഹല്യാദേവിക്ക് മോക്ഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. ത്രയംബകം എന്ന് പറയുന്ന വില്ലുടത്തുയർത്തിയിട്ടുണ്ടായിരുന്നു. വൈഷ്ണവചാപം ഒടിച്ചു. മയ്യൽമൊഴിയായിട്ടുള്ള സീതാദേവിയായിട്ടുള്ള ആ പെൺകുട്ടിയെയും കൊണ്ട് വരുന്നു. അത് ഒരാളല്ല, മൂന്നാൾക്കാർക്കും വധുവരെ ഈ വധുക്കളെ കിട്ടിയിരിക്കുന്നു എന്ന് വെച്ചാൽ ഭാര്യമാരെയും കൂട്ടിയാണ് അവർ വരുന്നത്. ആ സമയത്ത് അയോധ്യാവാസികളായിട്ടുള്ള പൗരജനങ്ങൾ മുഴുവൻ തന്നെ ശ്രീരാമചന്ദ്രനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് അണിനിരന്നു. അവരൊക്കെ അങ്ങനെ എല്ലാവരും കൂടി ഈ ശ്രീരാമചന്ദ്രനെയും മറ്റുള്ളവരെയൊക്കെ സ്വീകരിച്ചിട്ട് അയോധ്യക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നു. വന്നിതു സൗഖ്യം ജഗത്തിനു രാഘവൻ തന്നെ നാനാ ഗുണഗണം കാൺകയാൽ. രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കദ്രുസുതഗണഭൂഷണഭൂഷിതൻ ചിദ്രുപൻ അദ്വയൻ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവാപഞ്ചനൻ.
ഇവിടെ സാക്ഷാൽ പരമശിവനെക്കുറിച്ച് പാർവതി ദേവി സ്തുതിക്കുകയാണ്. എന്തുകൊണ്ടാണ്? പരമേശ്വരൻ ഇവിടെ ഉമാമഹേശ്വര സംവാദം എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഈ പരമേശ്വരനിൽ നിന്നും ആര് കഥ കേൾക്കുന്നു? ഈ പാർവതി ദേവി കഥ കേൾക്കുകയാണ്. അപ്പോൾ അത്രയും ഭാഗം കേട്ടപ്പോൾ തുടർന്നുള്ള ഭാഗം കേൾക്കാനുള്ള ജിജ്ഞാസ, ആ അതിയായിട്ടുള്ള താല്പര്യം, ആ താല്പര്യം കൊണ്ട് പറയുകയാണ്. അടുത്ത ഭാഗം കൂടി പറയാൻ വേണ്ടിയിട്ട് ഭഗവാനെ പ്രേരിപ്പിക്കുകയാണ്, ഭഗവാനോട് സ്തുതിക്കുകയാണ്. കദ്രു സുധാഗണ ഭൂഷിതൻ എന്നൊക്കെ പറയുമ്പോൾ കദ്രുവിൻ്റെ സുധ സുധനാണ്, മകനാണ് വാസുകി. അതിനെയാണ് കഴുത്തിൽ അണിഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ മൃത്യുഞ്ജയനാണങ്ങ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്തുതിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ആ കഥ തുടർന്നുള്ള ഭാഗം കൂടി കേൾക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമഭദ്ര കഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുമതുല്യാദരിയായ ഗൗരിയാ അദ്രിസുതയും ആനന്ദവിവശയാ. അപ്പോൾ മംഗളകാരിയും സംസാര ദുഃഖത്തെ ശമിപ്പിക്കുന്നവനുമായിട്ടുള്ള സാക്ഷാൽ പരമശിവൻ ആ കഥ വീണ്ടും പറഞ്ഞു തുടങ്ങിയപ്പോൾ പാർവതി ദേവിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി എന്ന് പറയുന്നു. ഈ അവസരത്തിൽ സാക്ഷാൽ പരമശിവനെ നമസ്കരിച്ചും കൊണ്ട് ബാക്കിയുള്ള ഭാഗം കേൾക്കുവാൻ ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ആ ദേവി അവിടെ ഇരിക്കുകയാണ്. ഭർതൃ പാദപ്രണാമം ചെയ്തു സമ്പൂർണ്ണ ഭക്തിയോടും പുനരേവമരുൾ ചെയ്തു. നാരായണൻ നളിനായതലോചനൻ നാരീജനാമനോമോഹനൻ മാധവൻ നാരദസേവ്യൻ നളിനാസനപ്രിയൻ നാരകാരാദി നളിനാശര ഗുരു നാഥൻ നരസകൻ നാനാജഗന്മയൻ നാഥവിദ്യാത്മകൻ നാമസഹസ്രവാൻ. നാളീക രമ്യവദനൻ നരകാരി നാളിക ബാന്ധവംശ സമുത്ഭവൻ ശ്രീരാമദേവൻ പരൻ പുരുഷോത്തമൻ കാരുണ്യവാരിധി കാമഫലപ്രദൻ രാക്ഷസവംശവിനാശനകാരണൻ സാക്ഷാൽ മുകുന്ദനാനന്ദപ്രദൻ പുമാൻ ഭക്തജനോത്തമ ഭുക്തി മുക്തിപ്രദൻ ശക്തി വിമുക്തൻ വിമുക്തഹൃദി സ്ഥിതൻ.
വ്യക്തനവ്യക്തനനന്ദനാനാമയൻ ശക്തിയുക്തൻ ശരണാഗതവത്സലൻ നക്തഞ്ചരേശ്വരനായ ദശാസ്യനു മുക്തി കൊടുത്തവൻ തൻ്റെ ചരിത്രങ്ങൾ. നക്തന്തിപം ജീവിതാവധി കേൾക്കിലും തൃപ്തി വരാമമ വേണ്ടിയില മുക്തിയും ഇത്തം ഭഗവതി ഗൗരി മഹേശ്വരി ഭക്ത്യാ പരമേശ്വരനോട് ചൊന്നപ്പോൾ മന്ദസ്മിതം ചെയ്തു മന്മഥനാശനൻ സുന്ദരീ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. എങ്കിൽ ഒരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗലദേവതാ കാമുകൻ രാഘവൻ അങ്കജാനാശന വന്ദിതൻ കേശവൻ അങ്കജലീല പൂണ്ടന്തഃപുരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നോടും നീലോൽപലാദള ശ്യാമള വിഗ്രഹൻ നീലോൽപലാദളലോല വിലോചനൻ നീലോൽപലാലപൻ നിരൂപമൻ നിർമ്മലൻ നീലകളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിതദേഹനായി രത്നസിംഹാസനം തന്മേലനാകുലം രത്നദണ്ഡം പൂണ്ട വെൺചാമരം കൊണ്ടു പത്നിയാൽ വീജിതനായതീ കോമളൻ ബാലനിശാകര ഫാലദേശേലസൻ മാലേയ പങ്കമലങ്കരിച്ചങ്ങനെ ബാലാർക്ക സന്നിപ കൗസ്തുഭ കന്ദരൻ പ്രാലേയ ഭാനു സമാനയാസമം. ഇവിടെ പറയുന്നത് ഈ പാർവതീദേവിയുടെ വാക്കുകൾ കേട്ടു, ആ പരമശിവനെ നമസ്കരിച്ചു. അതിനുശേഷം എന്നാൽ സുന്ദരിയായ ദേവി കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഭക്തിപരായണനും നിരൂപമനും നിർമ്മലനുമായ ശ്രീരാമൻ രത്നാഭരണ വിഭൂഷിതനായിട്ട് അമ്പിളിക്കല പോലെയുള്ള നെറ്റിയിൽ ചന്ദന ചാറു തേച്ച് ഉദയസൂര്യനെ പോലെയുള്ള കൗസ്തുഭരത്നം കഴുത്തിലണിഞ്ഞ് പത്നിയായ സീതയോടൊപ്പം താമ്പൂല ചർവണത്തിൻ്റെ അല്ലെങ്കിൽ താമ്പൂല മുറുക്കുക എന്ന് പറയില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിലിങ്ങനെ ഏർപ്പെട്ട് രത്നസിംഹാസനത്തിൽ ഇരുന്നരുളുമ്പോൾ ഭഗവാന്റെ ദർശനത്തിനായിട്ട് ശ്രീനാരദൻ വന്നു നിൽക്കുന്നതായി അറിയിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നാരദ സേവ്യൻ നളിനാസനപ്രിയൻ നാരകാരാധി നളിനാശര ഗുരു നാഥൻ നരസകൻ നാനാ ജഗന്മയൻ നാഥവിദ്യാത്മകൻ നാമ സഹസ്രവാൻ.
സാക്ഷാൽ നാരായണനെ കുറിച്ചാണ് പറയുന്നത്. ആരാണ് നാരായണൻ? രാവണന് മുക്തി കൊടുത്തത് നാരായണനാണ്. കാമദേവന്റെ ഗുരുവായി വർത്തിക്കുന്നതും സൂര്യവംശത്തിന്റെ ആരംഭവും നാരായണൻ തന്നെയാണ്. അവിടെ എല്ലാവർക്കും സംശയം വരും, എന്താണ് സൂര്യവംശത്തിന്റെ ആരംഭം വരുന്നത്? അത് സൂര്യവംശം എന്ന് പറയുമ്പോൾ നാരായണനാണോ? അതെ, എല്ലാ കുലങ്ങളും ഉണ്ടായിരിക്കുന്നത് നാരായണനിൽ നിന്നാണ്. നമ്മൾ പറയുന്നത് എന്താണ്? സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മദേവനിൽ നിന്നല്ലേ എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്ന്. എന്നാൽ ആ ബ്രഹ്മദേവൻ ഉണ്ടായിട്ടുള്ളത് എവിടുന്നാ? സാക്ഷാൽ നാരായണന്റെ നാഭിയിൽ നിന്നുണ്ടായ പത്മത്തിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ നാഭിയിൽ നിന്നുണ്ടായ ആ താമരയിൽ നിന്നും ഈ പറയുന്ന ബ്രഹ്മദേവനുണ്ടായി. ആ ബ്രഹ്മദേവനിൽ നിന്നും സപ്തർഷികളുണ്ടായി.
ആ സപ്തർഷികളിൽ ഒരാളായിരുന്നു മരീചി.
അപ്പൊ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള മരീചിയിൽ നിന്നും സൂര്യനും തുടർന്നുള്ള ഓരോ ആൾക്കാരും പരമ്പരയുണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യ പിതാവ് എന്ന് പറയുന്നത് ആരാ? മഹാവിഷ്ണു തന്നെയാണ്. ആദ്യ മാതാവ് എന്ന് പറയുന്നതും ആരാ? ആ നാരായണൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സൂര്യവംശോത്ഭവൻ എന്ന് പറയുന്നത്. രാക്ഷസേശ്വരനായ രാവണന് മുക്തി കൊടുത്തതും ഈ നാരായണൻ തന്നെയാണ്. ആ സൂര്യവംശത്തിലാണ് ശ്രീരാമൻ വന്ന് പിറന്നിട്ടുള്ളത്. അപ്പോൾ പാർവതി ദേവി പറയാണ്, ഇത്തരത്തിൽ കേമനായിട്ടുള്ള കാമദേവന്റെ ഗുരുവായിട്ടുള്ള സൂര്യവംശോത്ഭവനായിട്ടുള്ള ആ നാരായണന്റെ ചരിത്രം എത്ര കേട്ടാലും മതി വരില്ല. രാ രാവിലെ തുടങ്ങി രാത്രി വരെ ഒരേ വെള്ളവും ഭക്ഷണവും ഒന്നുമില്ലാതിരുന്നാലും ഒരു തരത്തിലും മടുപ്പുണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി ആ ഒരു കാരണത്താൽ ഇത് കേട്ടിരുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതും സാരില്ല, എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇവിടെ പറയുന്ന മുക്തി പോലും ലഭിച്ചില്ലെങ്കിൽ ആ അവസരത്തിൽ ഇത് കേട്ടത് കൊണ്ട് മുക്തി ലഭിക്കാൻ താമസിച്ചു പോയാലും വിഷമമില്ല. കാരണം വെച്ചാൽ എനിക്ക് സന്തോഷം ഉണ്ടാകുന്ന വേറെ എന്തെങ്കിലും കിട്ടുന്നില്ലെങ്കിലും സാരില്ല, ഇത് മതി എനിക്ക് എന്നാണ് പറയുന്നത്. മുക്തി എന്ന് പറയുമ്പോൾ സന്തോഷം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ മുക്തി എനിക്ക് വേണമെന്നില്ല, ഇപ്പോൾ മറ്റെന്തെങ്കിലും മുക്തി കിട്ടുമെങ്കിൽ സന്തോഷമുണ്ടെങ്കിൽ അതിനേക്കാളും ഉത്തമം എനിക്ക് ഈ നാരായണന്റെ കഥ കേൾക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾക്കെല്ലാവർക്കും ഈ നാരായണന്റെ കഥ കേട്ട് കഴിഞ്ഞാൽ മുക്തി ലഭിക്കും. മുക്തി ലഭിക്കും എന്നാണ് സന്തോഷം ലഭിക്കും. സന്തോഷം ലഭിക്കുന്നത് എങ്ങനെയാണ്? ഈ നാരായണ കഥയിൽ ഉള്ള തത്വങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാകണം. അങ്ങനെ ആ കഥകളുടെ തത്വങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ നമുക്ക് എന്തുണ്ടാകും? നമ്മൾക്ക് ആനന്ദകരമായ ഒരു എന്തെന്നില്ലാത്ത അനുഭൂതിയിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനെയുള്ള നാരദനെ കുറിച്ച്, അത് ഈ പറയുന്ന ശ്രീരാമചന്ദ്രനെ കുറിച്ചുള്ള കഥ ഇങ്ങനെ ആരംഭിക്കുകയാണ്.
ആ ശ്രീ ഈ പര പരമശിവൻ ഈ പറയുന്ന ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു? ഉമാദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഉമാദേവിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഡയറക്ടർ നമ്മൾ കേൾക്കുന്നില്ല. അത് ആര് നമ്മളോട് പറയുന്നത്? നമ്മളോട് പറയുന്നത് എഴുത്തച്ഛൻ്റെ തത്തയാണ്. പരമശിവൻ ഈ പാർവതി ദേവിയോട് ഇങ്ങനെ പറയുന്നു, പാർവതി ദേവി പരമശിവനോട് ഇങ്ങനെ ചോദിക്കുന്നു എന്നൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ആരാ? എഴുത്തച്ഛൻ തത്തയെ കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്നർത്ഥം. അല്ലാതെ ശിവൻ നമ്മളോടല്ല പറയുന്നത്, ശിവൻ പാർവതി ദേവിയോടാണ് പറയുന്നത്. അവർ പറയുന്ന സംഭാഷണം തത്ത നമ്മളോട് പറയുന്നതായിട്ടാണ് ഈ കിളിപ്പാട്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ലീലയാം താമ്പൂല ചർവണാതൈരനുവേലം വിനോദിച്ചിരുന്നരുളും നേരം.
ആലോകനാർത്ഥം മഹാമുനി നാരദൻ ഭൂലോകം അപ്പോൾ അലങ്കരിച്ചിടിനാൻ. മുഗ്ധശരചന്ദ്രതുല്യ തേജസ്സോടും ശുദ്ധസ്ഫടിക സങ്കാശ ശരീരനായി സത്വരമംബരത്തിങ്കൽ നിന്നാദരാൽ തത്രൈവ വേഗാലവതരിച്ചിടിനാൻ. ശ്രീരാമദേവനും സംഭ്രമം കൈകൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം നാരിമണിയായ ജാനകി തന്നോടും പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. പാദ്യാസനാജമാനീയമർഘ്യ പൂർവകമാധ്യേന പൂജിതനായൊരു നാരദൻ തന്നിയോഗത്താലിരുന്നൊരു രാഘവൻ മന്ദസ്മിതം പൂണ്ടു നന്ദിച്ചു സാദരം. മന്ദം മുനീവരൻ തന്നോടരുൾ ചെയ്തു, വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം നാനാവിഷയസംഗം പൂണ്ടുമേവിന മാനസത്തോടും സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാദപങ്കേരുഹം കണ്ടുകൊള്ളുവാനതിദുർലഭം നിർണയം പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം. അപ്പോൾ ആ നാരദൻ വന്നതറിഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ ചാടി എഴുന്നേറ്റു എന്നാ പറയുന്നത്. എന്നിട്ട് അവിടെ ശ്രീരാമചന്ദ്രൻ ആ അവസരത്തിൽ ദേവിയിൽ നിന്നും വെറ്റിലയും അടക്കയൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ ഒരു മുറുക്കുന്നൊരു സമ്പ്രദായം അത് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആ സിംഹാസനത്തിൽ ഇരുന്നിട്ട് ആ ഒരു സന്തോഷ ആതിരിക്കത്താൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് വന്ന് പറയുന്നത് നാരദനുണ്ട് വന്ന് നിൽക്കുന്നു എന്നുള്ളത്.
ഇത് കേട്ട ഉടൻ തന്നെ ഈ ശ്രീരാമചന്ദ്രൻ ചാടി എഴുന്നേറ്റ് തൻ്റെ ഭാര്യയായ സീതാദേവിയോടൊപ്പം പെട്ടെന്ന് തന്നെ ഈ നാരദൻ്റെ അരികിലേക്ക് എത്തി അവിടെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഇവിടെ സാക്ഷാൽ നാരായണൻ തന്നെ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്, എന്താണ് നമ്മുടെ വീട്ടിൽ വരുന്ന ആൾ ആരാ? അതിഥി ദേവോ ഭവ. അവൻ അതിഥിയായാൽ അവൻ ദേവന് തുല്യമാണ്. അവനെ ദേവനെ പോലെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു തരികയാണ്. അതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. ഭാരതത്തിൽ അങ്ങനെ ഒരു സംസ്കാരം നിലനിന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ള മുഗളന്മാരായാലും ഫ്രഞ്ചുകാരായാലും ഡച്ചുകാരായാലും പോർട്ടുഗീസുകാരായാലും ഇംഗ്ലീഷുകാരൊക്കെ ആയാലും അവരൊക്കെ വന്നപ്പോൾ നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ അതിഥികളായി വന്നവർ നമ്മളെ ഭരണം ഏറ്റെടുക്കുകയും നമ്മളെ അടിമകളെ പോലെ കാണുകയും ചെയ്തു. നമ്മളെ അടിമകളെ പോലെ വളർത്തി അവരെന്ന് പറയാം. അവരെ നമ്മളെ അടിമകളാക്കി വെച്ചു എന്ന് വേണം പറയാം. എന്തുകൊണ്ടാ? നമ്മൾ അതിഥി ദേവോ ഭവ എന്നുള്ള ചിന്ത. ഏതൊരു ശത്രു വന്നാലും അവരെ ഇരു കൈയും നീട്ടി നമ്മുടെ വീട്ടിലേക്ക് വന്ന് അവരെ സ്വീകരിക്കുക എന്നുള്ളത്. ഇവിടെ സാക്ഷാൽ നാരദൻ വന്നപ്പോൾ ആ നാരദന്റെ കാൽക്കൽ സാക്ഷാൽ ശ്രീരാമചന്ദ്രനും സീതാദേവിയും സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് ആ കാല് കഴുകിച്ചു. നമ്മുടെ വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് പണ്ട് കാലങ്ങളിൽ വീട്ടിൽ വരുന്ന ആളുടെ പാദങ്ങൾ നമ്മൾ കഴുകി വീട്ടിലേക്ക് സ്വീകരിക്കും. പിന്നീട് പിന്നീട് നമ്മുടെ കേരളത്തിലുള്ള അവസ്ഥ എന്തായെന്നറിയോ? ഈ വീട്ടിൽ വരുന്ന ആളുടെ പാദം കഴുകുന്നതിന് പകരം അവിടെ ഒരു കിണ്ടിയിൽ വെള്ളം വെക്കും ഉമ്മറത്ത്. അവർ സ്വയം കഴുകിയിട്ട് കയറി വരുന്ന വിധത്തിലേക്ക് മാറി. അങ്ങനെ ഈ പാദം കഴുകി ഇരുത്തി അവരെ പൂജിച്ചു. പൂജിക്കുക എന്ന് പറയുന്ന സമയത്ത് എന്താണെന്നറിയോ? അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും നമ്മൾ നിവേദ്യമൊക്കെ ഭഗവാന് നിവേദ്യം കൊടുക്കുന്നവരെ വന്ന ആൾക്കാർക്കുള്ള ഭക്ഷണവും പാനീയവും ഒക്കെ കൊടുക്കുക. അതാണ് പൂജ പ്രധാനമായിട്ട്. അവരെ കാല് കഴുകിച്ച് കൊണ്ടുപോയി ഇരുത്തി അവർക്ക് പാനീയം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, വിശപ്പിനുള്ള. അത് ചോദിച്ചിട്ടല്ല, ചായ ചായ വെക്കട്ടെ, ഇന്നങ്ങനെയാ ചായ വെക്കട്ടെ എന്ന് ചോദിക്കും. ചായ വെക്കട്ടെ എന്നല്ല, വന്നു കഴിഞ്ഞാൽ ആദ്യം അവർക്ക് കുടിക്കാനുള്ള വെള്ളം കൊടുക്കും. അതാ ചെയ്യുന്നത്. എന്നിട്ട് ഈ ശ്രീരാമചന്ദ്രൻ മന്ദഹാസത്തോട് മുനിയോട് പറയുകയാണ്, ലൗകിക വിഷയങ്ങളിൽ താല്പര്യന്മാരായിരിക്കും മനുഷ്യന്മാർ. ശ്രീരാമചന്ദ്രൻ മനുഷ്യനായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ലൗകിക വിഷയത്തിൽ താല്പര്യമുള്ള ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അങ്ങയെപ്പോലെയുള്ള ആൾക്കാരുടെ പാദം തൊടാൻ കഴിയുക എന്നുള്ളത് മഹത്തായ കാര്യമാണ്. അത് ഞാൻ മുൻപ് ചെയ്തു പോയ പുണ്യത്തിൻ്റെ ഫലമാണ്. മനുഷ്യനായി ജനിച്ചപ്പോൾ അല്ലെങ്കിൽ മനുഷ്യൻ്റെ അവതാരമെടുത്തപ്പോൾ അങ്ങയെപ്പോലെയുള്ള പുണ്യാത്മാക്കളുടെ പാദസ്പർശം കിട്ടാൻ കാരണം എന്നാണ് ഇവിടെ പറയുന്നത്. മാത്രവുമല്ല, അങ്ങയെ കാണാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയൊരു പുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന് പറയുന്നു. അങ്ങ് ഈ രാജ്യത്തേക്ക് വന്നല്ലോ, ഈ അയോധ്യാപുരിയിലേക്ക് അങ്ങ് എഴുന്നള്ളിയപ്പോൾ തന്നെ ഇവിടുത്തെ രാജ്യവും ഇവിടുത്തെ ജനങ്ങളും എൻ്റെ വംശവും പരിശുദ്ധമായി എന്ന് ശ്രീരാമചന്ദ്രൻ നാരദനോട് പറയുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ചോദിക്കുകയാണ്, എന്ത് കാര്യത്തിനാണ് അങ്ങ് എഴുന്നള്ളിയത്? അത് സന്തോഷത്തോടെ എന്നോട് പറഞ്ഞാലും.
അങ്ങയുടെ കാര്യങ്ങൾ എനിക്ക് സാധ്യമാകുന്ന കാര്യമാണെങ്കിൽ ഞാൻ അങ്ങേക്ക് സാധിപ്പിച്ചു തരാൻ കഴിയും. അതുകൊണ്ട് യാതൊരു സംശയവും കൂടാതെ അങ്ങ് പറഞ്ഞോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, ഇത്തരത്തിൽ നമ്മുടെ വീട്ടിൽ വരുന്നത് ആരായാലും, ഇപ്പം അയൽവാസികളാണ്, കുറേ കാലമായിട്ട് പിണക്കത്തിലാണ്. ആ അവസരത്തിൽ അവരുടെ അവരുടെ വീട്ടിലൊരു കല്യാണം വരാണ്, അവരെ കല്യാണം ക്ഷണിക്കാൻ വരികയാണ്, പിണക്കത്തിലാണ്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ നമ്മൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കണം. അതാണ് പ്രധാനം. എന്നിട്ട് നമ്മൾ അവരെ കുശലാന്വേഷണം നടത്തി ആ പിണക്കം തീർക്കാൻ വേണ്ടി നോക്കണം. ഇത്തരത്തിൽ നമ്മൾ നിത്യേന ചെയ്യാൻ നമുക്ക് സാധ്യമാകണം. നിത്യേന വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ആരോട് ശത്രുത വെക്കരുത്. ഇവിടെ ശ്രീ സാക്ഷാൽ ശ്രീ നാരായണൻ തന്നെ നമുക്കത് മാതൃക കാണിച്ചു തരികയാണ്, വീട്ടിൽ വരുന്നവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത്. ഏതായാലും ഇതിന് തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.